പരിശുദ്ധ ഖുർആൻ കേവലമായ പാരായണവും ശബ്ദ സൗകുമാര്യവും അതിൻ്റെ പാരായണ നിയമമനുസരിച്ചു കൊണ്ടുള്ള കൃത്യമായ പാരായണ രീതികളും അതോടൊപ്പം തന്നെ ഖുർആൻ മനഃപ്പാഠവുമെല്ലാം പരിശോധിച്ചുകൊണ്ട് സമ്മാനങ്ങൾ നൽകുന്ന ഒരുപാട് അവാർഡുകൾ നിലനിൽക്കുന്ന ഒരു ഭൂമികയിലാണ് നമ്മൾ ഒരല്പം വ്യത്യസ്തമായ, എന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ ആത്മാവിന് തീർച്ചയായും അനിവാര്യമായ ഒരു അവാർഡ് എന്ന ആശയവുമായി മുന്നോട്ട് പോയത്. അഥവാ ഖുർആൻ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോഴൊപ്പം പരിഗണിക്കുമ്പോഴും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ ആശയം കൂടി പരിശോധിച്ചുകൊണ്ട് ആശയ പഠനത്തിന് പ്രചോദനം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ മത്സരമെന്നുള്ള ചിന്ത കടന്നു വരുന്നത്. ഞാൻ ആശങ്കയുണ്ടായിരുന്നു എന്ന് പറയുന്നത് എത്രത്തോളം ഇത് സാർത്ഥകമായി നടക്കുമെന്ന ആശങ്ക, എത്രത്തോളം ഈ ഉമ്മത്ത് അത് ഏറ്റെടുക്കുമെന്ന ആശങ്ക, എത്രത്തോളം അത് ഗുണകരമായി തീരുമെന്ന ആശങ്ക, അങ്ങനെ ഒരുപാട് ആശങ്കകൾ. കഴിഞ്ഞ തവണ തന്നെ ഇത്തരമൊരാശയവുമായി കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള വ്യത്യസ്തങ്ങളായ ഈ പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ഹിഫ്ള് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ സന്ദർശിക്കുവാൻ അവസരമുണ്ടായപ്പോൾ അത് വ്യത്യസ്ത സംഘടനകളുടെ തല കുടക്കീഴിൽ നിൽക്കുന്ന ഈ പ്രദേശങ്ങൾ, ഈ സ്ഥാപനങ്ങൾ സന്ദർശിച്ചപ്പോൾ അവിടെയെല്ലാം ഈ ഒരു ആശയത്തിന് വലിയ സ്വീകരണവും സ്വാഗതവും ലഭിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ സംഘാടകർക്ക് മനസ്സ് നിറയുകയും അത് ഈ ഒരു രംഗത്ത് തീർച്ചയായും തീർച്ചയായും മുന്നോട്ട് പോകേണ്ടതുണ്ട്, മുന്നോട്ട് വെച്ച കാല് സാർത്ഥകം തന്നെയാണ്, അർത്ഥപൂർണം തന്നെയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അന്ന് ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് വേണ്ടി, പുരുഷന്മാർക്ക് വേണ്ടി, ആണുങ്ങൾക്ക് വേണ്ടി നടത്തിയ മത്സരം. ആ മത്സരം അന്ന് ഇവിടെ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഇന്ന് ഇന്നത്തെ മത്സരം കണ്ടിട്ടുള്ള ആളുകൾക്കും അറിയാം. അവിടെ നിന്ന് ഒരു വർഷം കൊണ്ട് കേരളത്തിലെ ഈ ഖുർആൻ പഠന രംഗത്ത് അല്ലെങ്കിൽ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ആളുകൾ ഖുർആന്റെ ആശയം കൂടി ഉൾക്കൊള്ളുന്ന രംഗത്ത് എത്രത്തോളം വലുതായി, എത്രത്തോളം പുരോഗമിച്ചു, എത്രത്തോളം വികസിച്ചു എന്നുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒന്നാമത് സൂചിപ്പിച്ചതുപോലെ അസ്ലമിൻ്റെ സംഭാവനകൾ അനുസ്മരിക്കുകയും അത് വരും തലമുറകൾക്ക് പ്രചോദനമാക്കുകയും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിനെ സ്നേഹിക്കുന്ന ആളുകളുടെ മുഴുവനും പ്രാർത്ഥനകൾ ആ മഹാമനുഷ്യൻ്റെ ഖബറിടത്തിൽ വെളിച്ചമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം പ്രാഥമികമായ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. അത് നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങളുടെ മുഴുവനും പ്രതിഫലത്തിൻ്റെ ഒരു അംശം അദ്ദേഹത്തിൻ്റെ ഖബറിടത്തിലെത്തിക്കുകയും നാളെ സ്വർഗത്തിൽ ഖുർആനിൻ്റെ അഹലുകാരോടൊപ്പം പുനരുജ്ജീവിപ്പിക്കുവാൻ അദ്ദേഹത്തെയും നമ്മയുമെല്ലാം അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. രണ്ടാമതായി, പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുന്ന മനഃപ്പാഠമാക്കുന്ന ആളുകൾ പരിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ കൂടി പഠിക്കുവാനുള്ള പ്രചോദനം നൽകണമെന്നായിരുന്നു അപ്പോൾ രണ്ടാമത്തെ ലക്ഷ്യം, ഇത് അങ്ങനെ ആകുമ്പോൾ അതിനൊരു സ്ഥാപനം തുടങ്ങുകയല്ലേ വേണ്ടത്, ആ രൂപത്തിലുള്ളൊരു മാതൃക സൃഷ്ടിക്കുകയല്ലേ വേണ്ടത് എന്ന തുടങ്ങി ഒരുപാട് ഒരുപാട് ചർച്ചകൾ കടന്നു വന്നു. പക്ഷേ നമ്മൾ വളരെ കൃത്യമായി നിലവിലുള്ള സ്ഥാപനങ്ങൾ, ആ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെ തന്നെ പ്രചോദിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ആശയം കൂടി പഠിക്കുവാനുള്ള പ്രചോദനം നൽകിക്കൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് പോകണം എന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം ആകർഷകമായൊരു തുക തന്നെ സമ്മാനത്തുകയായി പ്രഖ്യാപിച്ചത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഇന്നത്തെ മത്സരം കണ്ടിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായും കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുന്ന ആളുകളുടെ മത്സരങ്ങളുണ്ടല്ലോ, നമ്മൾ പല സ്ഥലങ്ങളിലും അന്താരാഷ്ട്ര ലെവലുകളെല്ലാം കണ്ട മത്സരങ്ങൾ, ആ മത്സരങ്ങളോട് കിടപിടിക്കുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന കുട്ടികൾ, ഒപ്പം തന്നെ പരിശുദ്ധ ഖുർആനിലെ ഓരോ കാര്യങ്ങൾ ആശയങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ആ നൊടിയിട കൊണ്ട് മറുപടി പറയുന്ന അത്ഭുതം നമ്മളിവിടെ കാണുകയുണ്ടായി. ആ പതിനെട്ട് കുട്ടികൾ, ഇന്നിവിടെ മത്സരിച്ച പതിനെട്ട് കുട്ടികൾ, ഇന്നലെ മത്സരിച്ച പന്ത്രണ്ട് സ്ത്രീകൾ, വനിതകൾ, പെൺകുട്ടികൾ, ഇവരെല്ലാവരും ഒരുവിധമെല്ലാവരും അത് ഉയർന്ന നിലവാരം പുലർത്തിക്കൊണ്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ ജീവിക്കുന്ന ഖുർആനുകൾ ആയി മാറുക എന്ന് പറഞ്ഞില്ലേ. ഖുർആനിന്റെ കേവലം ലഫ്ളല്ല, ആശയമടക്കം അവരുടെ തലച്ചോറുകളിൽ ഭദ്രമാവുകയാണ്. നൊടിയിട കൊണ്ട് അത്ഭുതകരമായ രൂപത്തിൽ അവർ പുന പറയുകയായിരുന്നു. അത് നേരെ അർത്ഥം ചോദിക്കുകയല്ല ചെയ്തത്. പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി പഠിച്ചിട്ടില്ലാത്ത, ഖുർആന്റെ ആശയങ്ങളിലൂടെ പൂർണ്ണമായി ഊളിയിട്ട് പോയിട്ടില്ലാത്ത, ഒരാൾക്കും മറുപടി പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള അല്പം വളഞ്ഞ തിരിഞ്ഞ ചോദ്യങ്ങൾ തന്നെയായിരുന്നു കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായും അവർക്ക് ചിലപ്പോൾ ചോദ്യം ചോദിച്ച ആളെന്നുള്ള നിലക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യം തോന്നിപ്പോകുമോ എന്ന് പോലും തോന്നിപ്പോകാവുന്ന രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ലക്ഷ്യം ഇതായിരുന്നു, പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. തീർച്ചയായും ഇവരെല്ലാവരും, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ഈ പതിനെട്ട് പേരും ഉയർന്ന നിലവാരം പുലർത്തുകയുണ്ടായി. ആ ഉയർന്ന നിലവാരം പുലർത്തുകയുണ്ടായി. ഇന്നത്തെ ഈ പരിപാടിയുടെ അവ സമാപനത്തിൽ വരുമ്പോൾ എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും, ഇത്തവണത്തെ ഈ A P Aslam holy Quran award രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനെട്ട് ഖുർആൻ എൻസൈക്ലോപീഡിയകളെയാണ് നമ്മൾ പുറത്തുവിടുന്നത് എന്ന്. അത് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ആളുകൾ, വ്യത്യസ്ത സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുള്ള കുട്ടികൾ, വ്യത്യസ്ത പ്രസ്ഥാനങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുള്ള കുട്ടികൾ. അൽഹംദുലില്ലാ, ഈ ഒരു ദൗത്യം തുടർന്നാൽ കേരളത്തിൽ കേരളം ലോകത്തിന് മറ്റു പല കാര്യങ്ങളിലും മാതൃകയായതുപോലെ ഇക്കാര്യത്തിലും കേരളം മാതൃകയാകും, സംശയമില്ല. പരിശുദ്ധ ഖുർആൻ അത് മനപ്പാഠത്തിൻ്റെ മനപ്പാഠത്തിന് വേണ്ടിയുള്ള പ്രചോദനത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളെപ്പോലെ തന്നെ ആ സ്ഥാപനങ്ങളടക്കം ഖുർആന്റെ ആശയങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുവാൻ പ്രചോദനം നൽകപ്പെടുന്ന രൂപത്തിലുള്ള മത്സരങ്ങളും അവാർഡുകളും ലോകത്ത് കടന്നു വരും. ഉറപ്പാണ്. ഇതൊരു വലിയ വിപ്ലവമാണ്, ഇതൊരു വലിയ പരിവർത്തനമാണ്. ഈ പരിവർത്തനം ഇൻഷാ അള്ളാഹ് തുടരുമ്പോൾ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുന്ന ആളുകൾക്ക് മുഴുവനും അല്ല, പരിശുദ്ധ ഖുർആൻ അനുയായികൾ മുഴുവനും പരിശുദ്ധ ഖുർആനിന്റെ ആശയ പ്രപഞ്ചത്തിലൂടെ കടന്നു പോകുന്ന ആശയം എവിടെ നിന്ന് ചോദിച്ചാൽ ലഭിക്കുന്ന ഖുർആൻ കാണാതെ പറയുന്ന ആളുകൾക്ക്, കാണാതെ അറിയുന്ന ആളുകൾക്ക് ഏത് സ്ഥലത്ത് നിന്ന് ഇന്ന കാര്യം എവിടെയാണ് പരിശുദ്ധ ഖുർആനിൽ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഇന്നിവിടെ എൻ്റെ കുട്ടികൾ പറഞ്ഞതുപോലെ ഇതാ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയുക മാത്രമല്ല, ഇന്ന ആയത്തിലുണ്ട് എന്ന് പറയുന്ന അവസ്ഥയുണ്ടാകും. ആ അവസ്ഥ സൃഷ്ടിക്കുകയാണ് ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ലക്ഷ്യം. ഈ പരിപാടിയും മുന്നോട്ട് പോകും ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ഇതിൻ്റെ പ്രസിഡന്റ് ചെയർമാൻ സമദ്ക്ക നമ്മുടെ പുതിയ പദ്ധതികളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അറിയിക്കും. ഇവിടെ അൽഹംദുലില്ലാ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു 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 പ്രോസസ്സുമായി മുന്നോട്ട് പോയപ്പോൾ കഴിഞ്ഞ തവണ ആ കേവലം അവിടെ നിന്നുള്ള സ്വീകരണം മാത്രമല്ല, ഇവിടെ വേദി നിറഞ്ഞു നിന്നത് എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളായിരുന്നു. മാത്രമല്ല, ഇതിന് ശേഷവും നമ്മൾ രണ്ടാമത്തെ പരിപാടി, രണ്ടാമത്തെ ഈ ഈ അവാർഡ് എന്നാണ്, എവിടെ എവിടെയാണ് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അന്ന് മുതൽക്ക് തന്നെ സംഘാടകർക്ക് കോളുകളും ആ പിന്നെ അവരുടെ നിർദ്ദേശങ്ങളുമെല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത്തവണയും കഴിഞ്ഞ തവണ സന്ദർശിക്കാത്ത സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടായപ്പോൾ ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആന്റെ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ടുള്ള സ്വീകരണമാണ് നമുക്ക് ലഭിച്ചത്. ആ സ്വീകരണത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ്, കഴിഞ്ഞ തവണത്തെ സമ്മേളനങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ് നമ്മൾ ഇത്തവണ മുതൽ ഈ A P Aslam holy Quran award അതൊരു തലക്കെട്ടോടുകൂടി, ഒരു ഒരു പ്രമേയത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ഐക്യം ഖുർആന്റെ തണലിൽ എന്ന പ്രമേയം. അതേ പരിശുദ്ധ ഖുർആനിന്റെ തണലിൽ വ്യത്യസ്ത സംഘടനകളായി പ്രവർത്തിക്കുമ്പോഴും വ്യത്യസ്ത പ്രസ്ഥാനങ്ങളായി പ്രവർത്തിക്കുമ്പോഴും ആ ആശയ സംഹിതകൾക്ക് വേണ്ടി നിലനിൽക്കുമ്പോഴുമെല്ലാം തന്നെ, പക്ഷേ ഖുർആനിന് വേണ്ടി, ഖുർആനെ സംരക്ഷിക്കാൻ വേണ്ടി, ഖുർആന്റെ ആശയ പ്രചരണത്തിന് വേണ്ടി, പരിശുദ്ധ ഖുർആനിനെതിരെയുള്ള കൂരമ്പുകളെ സ്വന്തം ആശയം ഉപയോഗിച്ച്, അജയ്യമായ ആശയം ഉപയോഗിച്ച് പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മൾ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടാണ് എന്ന വലിയ വലിയ സന്ദേശം നൽകുന്ന ഒരു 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 അവാർഡായി ഇൻഷാ അല്ലാഹ് ഇതിനെ മാറ്റാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രമേയം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഒരു ദൗത്യം മുന്നോട്ട് പോവുകയാണ്. ഇതിന് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുന്നിൽ നമ്മുടെ ചെയർമാൻ എ പി അബ്ദുസമദ് സാഹിബുണ്ട്, ആനപ്പടിക്കൽ കുടുംബമുണ്ട്. ആ കുടുംബത്തിലെ ഇപ്പോൾ സംസാരിച്ച റാഷിദ് അടക്കമുള്ള എല്ലാ സഹോദരങ്ങളുമുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് പ്രവർത്തകർ അതോടൊപ്പം അവരുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാം കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാം നമ്മളെല്ലാം ലക്ഷ്യമാക്കുന്നത് പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിനെ അറിയുന്ന, ഖുർആനെ മനസ്സിലാക്കുന്ന, ഖുർആനെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിയാണ്. ഖുർആൻ ഒന്നാണ് നമ്മുടേത്, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. മുസ്ലിം ഉമ്മത്തിന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിഷയമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ഖുർആനിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുക എന്ന സന്ദേശം, അതാണ് ഈ ഒരു സം ഈ ഒരു അവാർഡിൻ്റെ സന്ദേശമായി മാറുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ വലിയ നവോത്ഥാനങ്ങൾക്ക് വളം നൽകിയ മണ്ണാണ് ഈ വളവണ്ണൂരിൻ്റെ മണ്ണ്. അതേപോലെ ഖുർആൻ പഠനത്തിൻ്റെ രംഗത്ത് മറ്റൊരു വലിയ നവോത്ഥാനം ഇവിടെ നിന്ന് ആരംഭിച്ച് കേരളക്കരയിലേക്കും കേരളത്തിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് ലോകത്തേക്കും തന്നെ കയറ്റുമതി ചെയ്യുവാൻ തന്നെയാണ് ഉദ്ദേശിച്ചു തന്നെയാണ് പ്രാർത്ഥനകളോടുകൂടി പ്രവർത്തന സജ്ജമാകുവാൻ ഈ കമ്മിറ്റിയുടെ ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രാർത്ഥിക്കുക, ഒപ്പം നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.